ചങ്ങരംകുളത്തേക്ക് പോകണ്ട.
നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, നമ്മുടെ എല്ലാവരുടെയും സുഹൃത്ത്, നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നിവിടെ എത്തിയപ്പോൾ മരണപ്പെട്ട വാർത്ത അറിഞ്ഞത്.
ചെരുപ്പ് വേണ്ടെന്ന് പറഞ്ഞു.
അതീവ ദുഃഖത്തോടെയാണ് ആ വാർത്ത നമ്മൾ കേട്ടത്. അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു മിനിറ്റ് അനുശോചനം. ഇവിടെയുള്ള സാന്നിധ്യം നമ്മളെ അത് ബോധ്യപ്പെടുത്തുന്നു. ചടങ്ങായതുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളത്. തിരക്കിട്ട ജീവിത കാര്യങ്ങളിൽ പലപ്പോഴും മറന്നു പോകുന്ന ഒന്നാണ് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ. നമ്മുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഒരു നിഴൽ പോലെ നമ്മെ പിന്തുടരുന്ന ആളുകളുടെ വേർപാട് ഓർക്കാൻ കഴിയുക വരെ നമ്മൾ കാണാറുണ്ട്. അവർക്കൊക്കെ ഒരു ചികിത്സ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ വലിയ കാര്യമാണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുക അവർ ഈ റഫീഖിനെ പോലുള്ള ആളുകൾ. ചികിത്സ മറ്റു മാർഗം.
ഏറ്റവും നല്ല ബന്ധമായിരുന്നു. ബാപ്പയുടെ വീട് ചമ്രവട്ടത്ത്. ഇപ്പോൾ വിറ്റുപോയോന്നറിയില്ല. എന്താ അവരൊക്കെ വിറ്റു ഇവിടുന്ന് ആ പള്ളിയുടെ അപ്പുറത്ത്. അവിടെ ഇവർക്കൊരു ചെറിയ ചായപ്പീടിക ഉണ്ടായിരുന്നു. അവിടെയാണ് ജ്യേഷ്ഠൻ്റെയും എൻ്റെയൊക്കെ സൈക്കിൾ കൊണ്ടുപോയി വയ്ക്കുക. പോത്തനൂർക്ക് റോഡൊന്നുമില്ല. എൻ്റെ ഏട്ടൻ ഗോവിന്ദൻകുട്ടിയുടെ ആണ് പഠിച്ചത്. അങ്ങനെ പഠിക്കുന്ന കാലത്ത്
മറ്റേ എടപ്പാൾ ചോദിച്ചു.